ഇന്ന് മഗ്‌രിബിന് മുമ്പ് നമ്മുടെ വലത് കൈ നെഞ്ചത്ത് വെച്ചിട്ട്, നെഞ്ചത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ആ ഹൃദയ സാന്നിധ്യം കിട്ടാനാ, അങ്ങനെ വെച്ചിട്ട് നിങ്ങളൊന്ന് ആത്മാർത്ഥതയോടുകൂടി ചുരുങ്ങിയതൊരു പതിനേഴ് പ്രാവശ്യം വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത്, നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരു സിമ്പിൾ ആയത്ത്, ആ ആയത്ത് പതിനേഴ് വട്ടം ഓതാൻ നിങ്ങൾ തയ്യാറാണോ എങ്കിൽ ഒരുപാട് നേട്ടമാണ്. ഞാൻ നേട്ടങ്ങൾ ഒരുപാട് ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതലായി കിട്ടുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് സാമ്പത്തിക തകർച്ചയിലാണ്, എപ്പോഴും രോഗമാണ്. അതായത് ഒരുപാട് സമ്പത്ത് കിട്ടുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ ചിലവായി പോകുന്നെന്നറിയില്ല. അതുപോലെ തന്നെ മാനസികമായ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് എപ്പോഴും രോഗം, ഭർത്താവിനെപ്പോഴും രോഗം, ഭാര്യയ്ക്കെപ്പോഴും രോഗം, ഇങ്ങനെ രോഗങ്ങൾ, പ്രയാസങ്ങൾ, കൂടോത്രം, സിഹിർ, കരിനാക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പ്രശ്നത്തിലാണ്. ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റും. ഒരു മന്ത്രവാദിയുടെ അടുക്കലും പോവണ്ട. കൂടോത്രം ബാത്തിലാക്കാൻ ഒരു ഉസ്താദിൻ്റെ അടുക്കലും നിങ്ങൾക്ക് പോവേണ്ടി വരില്ല, നിങ്ങൾക്ക് തന്നെ മാറ്റാം. നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് ഒരു പതിനേഴ് വട്ടം ഈ ആയത്ത് നിങ്ങൾ ഓതാൻ തയ്യാറാണോ? ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസം മാറും ഇൻഷാ അല്ലാഹ്. അത് ഏതാണ് ആ ആയത്ത്, എങ്ങനെയാണ് അത് ഓതേണ്ടത്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്ന് മഗ്രിബിന് മുമ്പ് ഒരു പതിനേഴ് വട്ടം വിശുദ്ധമായ ഖുർആനിലെ ചെറിയ ഒരു ആയത്ത്, ഈ ആയത്ത് ഒരാൾ പതിനേഴ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ മക്കൾ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കണ്ണേറുകളുണ്ടോ, സിഹിറുണ്ടോ, കൂടോത്രമുണ്ടോ, കരിനാക്കുണ്ടോ, കൊതിയുണ്ടോ, അതിൽ നിന്നെല്ലാം വളരെയധികം രക്ഷ കിട്ടാൻ മഗ്‌രിബിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു പതിനേഴ് വട്ടം ഓതാൻ പറ്റിയാൽ പറയപ്പെട്ട എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഏതാണ് ആ ആയത്ത് എന്ന് പറയുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു സ്വലാത്ത് ഭൂരിഭാഗം പള്ളിയിലും നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. സുബഹി നമസ്കാരത്തിന് ശേഷം, ളുഹറിന് ശേഷം, ചിലപ്പോൾ ളുഹറിന് മുമ്പ് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നമ്മുടെ പള്ളിയുടെ വരാന്തയിൽ കാണാം. പ്രത്യേകിച്ച് അസറിന് ശേഷം, പിന്നെ മഗ്‌രിബിന് തൊട്ട് മുമ്പ്, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പള്ളിയിലുണ്ട്. പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ടല്ല കുഴപ്പം, പക്ഷെ പള്ളിയിൽ ഇരുന്നിട്ട് വേണ്ടാത്ത വർത്തമാനമാ പറയുന്നു. രാഷ്ട്രീയ ചർച്ചകളാണ്. അതായത് പരിശുദ്ധമായ പള്ളിയിൽ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ എഴുപത് സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലം കിട്ടുന്ന, കിട്ടേണ്ട അതിശ്രേഷ്ഠമായ ആ സമയങ്ങളിലൊക്കെ വെറുതെ ഒരു ഗുണവുമില്ലാത്ത വേണ്ടാത്ത ചർച്ചകൾ ഇങ്ങനെ പറഞ്ഞ് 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 നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ അമലുകളും വേഗത്തിൽ പൊളിച്ചു കളയുന്ന തരത്തിലുള്ള സംസാരമാണ് പല ആളുകളുടെ വായിൽ നിന്നും വരുന്നത്. ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ഇവിടെ ഈ കാക്കാമാര് ചർച്ച ചെയ്തിട്ട് ഒരു കുന്തവും കിട്ടാൻ പോകുന്നില്ല, ഇവരിങ്ങനെ ചർച്ച ചെയ്യാം.
നമ്മളിവിടെ പള്ളിയുടെ മുന്നിലിരുന്നിട്ട് ഇങ്ങനെ ചർച്ചയാണ്, വെറുതെ വേണ്ടാത്ത ചർച്ചയാണ്. ആ ചർച്ച ഇങ്ങനെ പോയി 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 പലരുടെയും പച്ചയിറച്ചി തിന്നിട്ട് പള്ളിക്കുള്ളിൽ വെച്ച് തന്നെ പുണ്യം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഇക്കാമാര്, ഒരുപാട് വാപ്പമാര് നമ്മുടെ പള്ളിയുടെ ഓരോ മൂലയിലും മുക്കിലുമുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു വാപ്പ, ഏതെങ്കിലും ഒരു സഹോദരൻ ഇത്തരത്തിൽ പള്ളിയുടെ മുമ്പിലിരുന്ന്, പള്ളിയുടെ വരാന്തിലിരുന്ന് ഈ വേണ്ടാത്ത വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ പടച്ചോനോർത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് പറയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളുടെ നാവാണ്. സൂക്ഷിച്ചാൽ നമുക്ക് വലിയ ഗുണമുണ്ടാകും. ഇനി പറയണമെങ്കിൽ ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പറയാം. നാവ് നല്ലതുപോലെ സൂക്ഷിക്കണം. എത്രയോ ആളുകളാണെന്നറിയോ പള്ളിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കും. ഞാൻ ചോദിച്ചു, എന്താ പോകുന്നില്ലേ? എൻ്റെ പൊന്നുസ്താദ് ഇപ്പോൾ പോയാൽ ആയിരിക്കുന്ന കാർന്നോന്മാർ കണ്ടോ, അവരെന്നെ റോസ്റ്റ് ചെയ്യുമെന്ന് പറയണം. കാർന്നോന്മാരെന്നെ റോസ്റ്റ് ചെയ്യുമെന്ന്. കാരണം അത്രമാത്രം ഒരാൾ നടന്നു പോയാൽ അയാൾ അങ്ങനെയല്ല, അവൻ്റെ വാപ്പ ഇങ്ങനെ, അവൻ്റെ ഉമ്മ ഇങ്ങനെ, ഇതിങ്ങനെ ചർച്ച നടക്കുകയാണ്. രാഷ്ട്രീയ ചർച്ച കഴിഞ്ഞ് ഇപ്പോൾ പുതിയ സിനിമാ ചർച്ചകളിലേക്ക് പോയിരിക്കുകയാണ്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് മാറ്റിവെച്ചിട്ട് എന്ത് നിങ്ങൾ പറഞ്ഞാലും ഒരു ഇമാം എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പരിശുദ്ധമായ റമദാനാണ്. എന്ത് ഹലാലാണെങ്കിലും അതിലെല്ലാം വലിയ ഹറാമുണ്ട്. എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ. വെറുതെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സമയം പോകാമെന്ന് മാത്രം. സുപ്രധാനപ്പെട്ട രാവുകൾ ഇതാ നമ്മളിലേക്ക് വരികയാണ്. ഈ സമയത്ത് രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഒന്ന് മാറ്റിവെക്കണേ, അതുപോലെ തന്നെ സിനിമാ ചർച്ചകളൊന്ന് മാറ്റിവെക്കണേ, നാട്ടു സംസാരങ്ങളൊന്ന് മാറ്റിവെക്കണേ. അതിശ്രേഷ്ഠമായ ഈ സമയത്ത് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. ഏതാണ് ആ സ്വലാത്ത്? നമ്മളെല്ലാവരും ചൊല്ലുന്ന സ്വലാത്താണ്. ദിവസത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനിക്ക് തരുന്നത് പതിനായിരം നന്മകളാണ്, അതുപോലെ പതിനായിരം ഗുണങ്ങളാണ്, പതിനായിരം ദറജകളാണ്, പതിനായിരം പദവികൾ അള്ളാഹു ഉയർത്തി തരുമെന്നാണ്, പതിനായിരം പാപങ്ങൾ അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പ് നൽകുമെന്നാണ്. പതിനായിരം ഞാനൊരു സംഖ്യ പറഞ്ഞു എന്ന് മാത്രം, പക്ഷെ പടച്ചോനാണ് തരുന്നത്. പതിനായിരമല്ല, അതുപോലെ ഇരുപതിനായിരമല്ല, അതുപോലെ ഒരു ലക്ഷമല്ല, പത്ത് കോടിയല്ല, അള്ളാഹു നമുക്ക് വേണ്ടുവോളം തരും. അതുകൊണ്ട് സ്വലാത്തിന്റെ കാര്യം മറന്നു പോവണ്ട. റമദാനിൽ എന്നല്ല, അല്ലാത്ത സമയങ്ങളിലും നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ്. പ്രത്യേകിച്ച് ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തു നൂരിയ, സ്വലാത്തു ഞാരിയ, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, ഇങ്ങനെ ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത സ്വലാത്തുകൾ നമ്മൾ ഓതാറുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചൊല്ലിയിട്ടുള്ള, നിങ്ങളൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന ഒരു സ്വലാത്തുണ്ടല്ലോ. ഏതാണ് ആ സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥം ഉസ്താദെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് രണ്ട് മൂന്ന് ആളുകൾ ഒരൊറ്റ വീഡിയോയുടെ താഴെ കമൻറ്റായി എഴുതിയിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ് ഞങ്ങൾക്കറിയാം ഉസ്താദെ, അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ അർത്ഥവും ഒന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾ ചൊല്ലുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞ് ചൊല്ലിയാൽ അത് വലിയ റാഹത്താണല്ലോ എന്ന് രണ്ട് മൂന്ന് ആളുകൾ ചോദിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമ്മൾ പറയാൻ പോവുകയാണ്. ഈ സ്വലാത്ത് മഹാനായ സയ്യിദ് അലവി അൽ മാലിക്കി മക്ക റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഹറമിൽ ദർസ് എടുത്ത വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. പിന്നെയോ നരകത്തിൽ നിന്നും അവൻ നിർഭയനാണ്. നൂറ് പ്രാവശ്യം ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിന്റെ മറകൾ നീങ്ങും. മാത്രമല്ല അവൻ എന്ത് ദുആ ചെയ്താലും വേഗത്തിൽ അള്ളാഹു ദുആ സ്വീകരിക്കുന്നതാണ്.
മാത്രമല്ല, ഒരു ദിവസം അവൻ പതിനേഴ് വട്ടമോ ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങളെ കൊണ്ട് ഓതാൻ പറ്റുമോ എങ്കിൽ പിന്നെ നിങ്ങളുടെ മരണത്തെപ്പറ്റി നിങ്ങൾക്കൊരു ബേജാറും വേണ്ട. എപ്പം മരിച്ചാലും നിങ്ങളുടെ മരണം റാഹത്തായ മരണമായിരിക്കും. കാരണം മരിക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ സപ്പോർട്ട് നമുക്കുണ്ടാകുമെന്നാൽ നബിതങ്ങളെ കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ അധരങ്ങൾ കണ്ട് നബിതങ്ങളുടെ മുഖം കണ്ടിട്ട് സന്തോഷത്തോടെ സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് മരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരും. അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാവരും ചൊല്ലുന്നതാണ്. ഇനി ചൊല്ലാത്ത ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ശ്രേഷ്ഠതയും ഇപ്പം നമ്മൾ പറഞ്ഞു, അതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. അത് ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കിൻ. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എങ്ങനെയാ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എൻ്റെ ഉമ്മമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം, അത് വെറും വെള്ളിയാഴ്ചയല്ലല്ലോ, റമളാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ ഈ ദിവസം ഒരു മനുഷ്യൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ? ഈ സ്വലാത്തുൽ ഫാത്തിഹ പറ്റുമോ? എങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ബേജാറും വേണ്ട. മരിക്കുന്ന സമയത്ത് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് സ്വർഗം നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരും. അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. അർത്ഥം എന്താ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക, എങ്ങനെയുള്ള നബിയാണ്? അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന നബിയാൻ, അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന നബിയാൻ. വൽ ഖാത്തിമി ലിമാ സബക, കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിച്ചു തരുന്ന നബിയാണ്. അതുപോലെ തന്നെ നാസിറുൽ ഹഖ് ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന മുത്തു നബിയാണ്. വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അല്ലാഹുവേ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ സന്മാർഗം കാണിക്കുന്ന, ഞങ്ങളെ നയിച്ചു തരുന്ന മുത്തായ റസൂലാണ്. ആ റസൂലിനും വഅലാ ആലിഹി അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും ചെയ്യണേ. ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം, അല്ലാഹു നിന്റെ മഹത്തായ അവിടുത്തെ അളവിന്റെയും വലിപ്പത്തിന്റെയും അർഹതക്കനുസരിച്ച് റബ്ബേ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഒന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് പറഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിഖൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒന്നുകൂടി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ബസ്. ചില ആളുകൾ ചൊല്ലുമ്പോൾ ഇതിൻ്റെ ചില ഹറക്കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ വരാം ചില വാക്കുകളിൽ, എന്നാലും കുഴപ്പമില്ല. അതെന്താണ്? സ്വലാത്തുൽ ഫാത്തിഹ തന്നെ. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ മറന്നു പോവണ്ട. ഇനി ഇന്നത്തെ ഈ ദിവസം ഒരു പതിനേഴ് പ്രാവശ്യം, വെറും ചുരുങ്ങിയത് പതിനേഴ്, പതിനേഴ് ഓടാൻ ഓതാൻ പറ്റുന്നില്ല ഉസ്താദ്, ഞങ്ങൾക്ക് സമയമില്ല എന്നൊക്കെ ആളുകൾ പറയുകയാണെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം. പതിനൊന്നും പറ്റുന്നില്ലേ, കുറഞ്ഞത് ഏഴ് പ്രാവശ്യം. ഏഴിൽ കുറക്കരുത്. ഒരു ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ കൂടിയത് പതിനേഴ് പ്രാവശ്യം. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു മനുഷ്യൻ അവൻ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് ഓതിയാൽ, ഏതാണ് ആയത്തെന്നറിയോ? നമ്മളെല്ലാവരും എല്ലാ നമസ്കാരത്തിന് ശേഷം ഓതുന്ന ആയത്തുൽ കുർസി. അയ്യേ ആയത്തുൽ കുർസിയാണോ എന്ന് ചില ആളുകൾ ചോദിക്കാം. അങ്ങനെ അയ്യേ ആയത്തുൽ കുർസി ആണോ എന്ന് ചോദിക്കണ്ട, അതേ ആയത്തുൽ കുർസിയാണ്. ഒരു മനുഷ്യൻ ആയത്തുൽ കുർസി അവൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന എത്രയെത്രയോ നേട്ടങ്ങളാ. വിശുദ്ധമായ ഹദീസിന്റെ കിതാബുകളിൽ ഒരുപാട് നേട്ടങ്ങളാണ് ആയത്തുൽ കുർസി നിത്യമാക്കുന്നവന് കിട്ടുന്നത്. ഒരാൾ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്, അവൻ അവന്റെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവന്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവൻ പഠിക്കാൻ വേണ്ടി പോകുന്നു, ഇന്റർവ്യൂവിന് പോകുന്നു, ഗൾഫിൽ പോകുന്നു. നമ്മുടെ ഈ സദസ്സ് കാണുന്ന ഒരുപാട് പ്രവാസികളായ സഹോദരിമാരെ സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. അപ്പോ ഒരാൾ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉദ്ദേശിച്ച് അവൻ ഇറങ്ങിയാൽ, അവൻ ഇറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ടാണ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എഴുപതിനായിരം മലക്കുകൾ അവന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും അവൻ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരാൾ വുദൂ എടുത്തതിന് ശേഷം ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത് എഴുപത് ദറജ പദവികൾ അള്ളാഹു അവനിക്ക് ഉയർത്തി കൊടുക്കുന്നതാണ്. ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി അവൻ ഓതുന്നത് നിത്യമാക്കിയാൽ അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഒരു മറയുമില്ല, ഒരൊറ്റ മറ മാത്രമാണ്, അത് മരണമെന്ന മറയാണ്. മരണമെന്ന മറ നീങ്ങിക്കഴിഞ്ഞാൽ, അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ അവൻ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. പിന്നെയോ ഇതൊക്കെ ഹദീസാണ് കേട്ടോ, ഹദീസിന്റെ ആശയം മാത്രം ഞാൻ ഓടിച്ചു പറയുന്നു എന്ന് മാത്രം. വീടിന്റെ സിറ്റൗട്ടിൽ വെച്ചോ റൂമിൽ വെച്ചോ ഹോളിൽ വെച്ചോ അടുക്കളയിൽ വെച്ചോ ഒരാൾ ഈ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ മുപ്പത് ശൈത്താന്മാർ അവന്റെ വീടിനെ തൊട്ട് ഓടുന്നതാണ്. പിന്നെയോ ആയത്തുൽ കുർസി പതിവായി ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. അതുപോലെ തന്നെ ശൈത്താന്റെ ചതിവലയങ്ങളെ തൊട്ട് അള്ളാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ്. ഉറങ്ങുന്ന സമയത്തെങ്ങാനും ഒരു മനുഷ്യൻ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അവൻ ഉണരുന്നത് വരെ ഒരു മലക്കിനെ അള്ളാഹു ഏൽപ്പിക്കുന്നതാണ്. എന്നിട്ട് ആ മലക്കിനോട് പറയും, മലക്കേ, നീ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുക, ദിക്ർ പറയുക, തസ്ബീഹ് പറയുക, അതിൻ്റെ എല്ലാം പ്രതിഫലം ഈ ആയത്തുൽ കുർസി ഓതിയിട്ട് കിടക്കുന്ന ഈ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് നീ കൊടുക്കണേയെന്ന് അള്ളാഹു ആ മലക്കിനോട് പറയുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് പരിശുദ്ധമായ റമളാനിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനമാണ്. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ചെയ്താൽ ഒരുപാട് നേട്ടം കിട്ടുന്ന ഒരു അമലാണ് ആയത്തുൽ കുർസി. ഇന്ന് മഗ്‌രിബിന് മുമ്പ്, ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ശനിയാഴ്ചയാവാം അല്ലെങ്കിൽ ഞായറാഴ്ചയാവാം, എന്ന് കണ്ടാലും നിങ്ങൾ കാണുന്ന ദിവസം, പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ ഇന്ന് മഗ്‌രിബിന് മുമ്പ് എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ പ്രത്യേകം ശ്രദ്ധിക്കണേ. പതിനേഴ് പ്രാവശ്യം ആയത്തുൽ കുർസി നെഞ്ചിൽ കൈവച്ചിട്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? നെഞ്ചെന്ന് പറഞ്ഞാൽ ഹൃദയമാണ് ഉദ്ദേശിക്കുന്നത്. ഹൃദയം, ഹൃദയം എവിടെയാ? നമ്മുടെ ഇടതുഭാഗത്തിൽ ഏകദേശം ഹൃദയം ഇരിക്കുന്നത്. ഒരു സഹോദരൻ ദ്വാരക്കാൻ പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മകൻ അത്ഭുതകരമായിട്ടാണ് അവൻ ജനിച്ചത്. അവൻ്റെ ഹൃദയം ഇരിക്കുന്നത് വലതുഭാഗത്താണ്. അതും വലതുഭാഗത്ത് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് പോലെയല്ല, തിരിഞ്ഞാണ് ഹൃദയം ഇരിക്കുന്നത്. നമുക്കിപ്പോൾ ശ്വാസം എടുക്കാനും നിശ്വസിക്കാനും ശ്വാസകോശമുണ്ട്. ആ മകന് ഒറ്റ ശ്വാസകോശം, അതിലൂടെയാണ് ശ്വാസം വലിക്കുന്നതും നിശ്വസിക്കുന്നതും. നമുക്ക് രണ്ട് വാൽവുണ്ടെന്നാണ്, ആ കുട്ടിക്ക് ഒറ്റ വാൽവേ ഉള്ളൂ. പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ആ മകൻ്റെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും മാറ്റി എല്ലാവിധ റാഹത്തും സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം നെഞ്ചത്ത് കൈവച്ചിട്ട് എൻ്റെ ഉമ്മ ഇന്ന് മഗ്‌രിബിന് മുമ്പ് നിങ്ങളെ കൊണ്ട് ഒരു പതിനേഴ് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി ഓതാൻ പറ്റുമോ? പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ കണ്ണേറ് എന്തുണ്ടോ അത് മാറ്റും. അപ്പോൾ പറയും, ഉസ്താദ് ഞങ്ങൾക്കൊന്നും കണ്ണേറില്ല, അതൊക്കെ അന്ധവിശ്വാസം, അങ്ങനെയൊന്നും പറഞ്ഞ് തള്ളല്ലേ. അല്ല ഐനു ഹക്കുൻ എന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു, ഐൻ ഹക്കാണ്, കണ്ണേറ് സത്യമാണ്. അതുപോലെ കൂടോത്രം അതൊക്കെ ചെയ്യുന്ന ആൾ അതൊന്നും ചെയ്യാൻ പാടില്ല. ഇസ്ലാമിൽ ഭയങ്കര തെറ്റാണത്, അന്ന് ചെയ്യാൻ പാടില്ല, സിഹ്ർ ചെയ്യാൻ പാടില്ല. പക്ഷെ അത് ചെയ്താൽ ഏൽക്കും, അത് സത്യമാണ്, അത് ഏൽക്കും. നബിതങ്ങൾക്ക് പോലും ഏറ്റില്ലോ, എത്രയോ സ്വഹാബിമാർക്ക് സിഹ്ർ ചെയ്ത ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഉള്ളതാണ്. പക്ഷേ അതിൻ്റെ അനന്തരഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇന്ന് എത്രയോ കുടുംബങ്ങളാണ് അങ്ങനെ അനുഭവിക്കുന്നത്. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. സിഹ്ർ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും അത് വൻ പാപമാണ്, അത് സബുൽ മുബിഖാത്തിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുക. അപ്പൊ അത്തരത്തിൽ കണ്ണേറ്, സിഹ്ർ, കൂടോത്രം, അതുപോലെ കരിനാക്ക്, അതുപോലെ മാനസികമായ ടെൻഷനുകൾ, ഇതുപോലുള്ള എന്ത് അസ്വസ്ഥതയുണ്ടോ പതിനേഴ് പ്രാവശ്യം നിങ്ങളൊന്ന് ആയത്തുൽ കുർസി ഓതി നോക്ക്. ഏത് ഉസ്താദിൻ്റെ അടുക്കൽ ചെന്നാലും ഏത് മന്ത്രവാദിയുടെ അടുക്കൽ ചെന്നാലും, അത് കള്ളത്തരമുള്ള മന്ത്രവാദിയാവട്ടെ സത്യമുള്ള ആളാവട്ടെ, ഏത് സയ്യിദന്മാരുടെ അടുക്കൽ ചെന്നാലും ഏത് ഉസ്താദുമാർ തങ്ങന്മാരുടെ അടുക്കൽ ചെന്നാലും അവരൊക്കെ മന്ത്രിക്കുന്ന സമയത്ത് ആദ്യം അവർ ഓതുന്നത് സൂറത്തുൽ ഫാത്തിഹ, പിന്നെ ഓതുന്നത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിക്ക് അത്രമാത്രം ഫളീലത്തുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ ആയത്തുൽ കുർസിയായിട്ട് പറയാറുണ്ട്, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ ഒരു ആയത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തും ഈ ആയത്തും നിത്യമായി നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആരും നിസ്സാരമായി കാണുന്നതല്ല. മുത്തുനബിയെ സ്വപ്നം കാണുക, അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. മുത്തായ ഹബീബിനെ സ്വപ്നം കാണാനും മരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖം പ്രകാശിച്ച് ഈമാനോടുകൂടി മരിക്കാനും അതുപോലെ നമുക്ക് താമസിയാതെ മദീനയിൽ ചെന്ന് മുത്തായ ഹബീബിനെ സിയാറത്ത് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സ്വലാത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്താണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു കേട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. നമ്മൾ പറയുന്ന, നമ്മൾ കേൾക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഷർറ്, ബല, മുസീബത്ത്, ആപത്ത്, സിഹ്ർ, കണ്ണേറിനെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകളെ പടച്ചോനെ, ഞാനിതെങ്ങനെ കണക്ക് പറയുമെന്ന് അറിയില്ല. ഓരോ വീഡിയോക്ക് താഴെയും എത്രയോ ആളുകളാണ് ദുആ വസിയത്ത് പറയുന്നത്. റബ്ബേ, നീ എല്ലാം അറിയുന്നവനാണ്. പലതും വായിക്കാൻ പോലും പറ്റുന്നില്ല, എത്രയോ കമൻറ്റുകളാണ്. എന്നെയൊക്കെ വിശ്വസിച്ചായിരിക്കും ഓരോ ആളുകൾ ഇങ്ങനെ കമൻറ്റ് എഴുതുന്നു. റബ്ബേ, നീ അവരുടെയൊക്കെ മനസ്സിൽ എന്ത് മുറാദുണ്ടോ അത് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എന്തെല്ലാം വിഷമങ്ങൾ ആരെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ആരൊക്കെ വിഷമങ്ങൾ പറഞ്ഞോ അതുപോലെ പറയാത്തവരുണ്ടോ, എല്ലാവരുടെയും മനസ്സ് നീ അറിയുന്നവരാണ്. എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. എൻ്റെ രഹസ്യമായ ദുആയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നമ്മുടെ ഈ ചാനലിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങളും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.